ഇന്ത്യയിലെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ Maruti Suzuki India limited തങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ ഒരുങ്ങുന്നു. കാർ നിർമ്മാണത്തിനപ്പുറം പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ബിസിനസ് വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിലെ ഒബ്ജക്ട് ക്ലോസിൽ മാറ്റങ്ങൾ വരുത്താൻ ബോർഡ് അംഗീകാരം നൽകി. ഡ്രോണുകൾ, ആംഫിബിയസ് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഹൈഡ്രജൻ ഇന്ധന വാഹനങ്ങൾ തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് കടക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ നീക്കം Maruti സുസുക്കിയെ ഒരു വെറും കാർ നിർമ്മാതാവിൽ നിന്ന് ഒരു പൂർണ്ണമായ mobility solutions ദാതാവായി വളർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും നൽകിയ ഫയലിംഗിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് നടന്ന ബോർഡ് യോഗത്തിൽ ഈ മാറ്റങ്ങൾക്ക് അംഗീകാരം നൽകിയതായി Maruti Suzuki അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നടക്കുന്ന വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അംഗീകാരത്തിനായി ഈ നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. പുതിയ ഭേദഗതികൾ അനുസരിച്ച് Maruti ക്ക് ഇനി പറയുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഡ്രോണുകൾ, കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുന്ന ആംഫിബിയസ് വാഹനങ്ങൾ, പരമ്പരാഗതമല്ലാത്ത ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണം, വാഹനങ്ങൾ ലീസിനെടുക്കൽ, സബ്സ്ക്രിപ്ഷൻ സേവനങ്ങൾ, shared mobility ഉപയോഗിച്ച കാറുകളുടെ വിൽപ്പന എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കമ്പനിക്ക് സാധിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ഇത് വഴിയൊരുക്കും. ഹൈഡ്രജൻ, ബയോഗ്യാസ് എന്നിവയുടെ ഉൽപ്പാദനത്തിലും വ്യാപാരത്തിലും ഏർപ്പെടാൻ കമ്പനി പദ്ധതിയിടുന്നു. carbon credit വിപണനം, കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പുനരുപയോഗം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ, വാഹനങ്ങളുടെ ടെസ്റ്റിംഗ്, സർട്ടിഫിക്കേഷൻ, കൺസൾട്ടിംഗ്, ഗവേഷണ വികസനം, ലോജിസ്റ്റിക്സ് സപ്ലൈ ചെയിൻ സേവനങ്ങൾ എന്നിവ നൽകാനും Maruti ക്ക് സാധിക്കും. ഇന്ത്യൻ വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങളും മറ്റ് നൂതന സാങ്കേതിക വിദ്യകളും ശക്തി പ്രാപിക്കുന്ന ഈ സമയത്ത് Maruti യുടെ ഈ നീക്കം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. വെറും കാർ നിർമ്മാതാവെന്ന നിലയിൽ നിന്ന് ഒരു സമഗ്ര മൊബിലിറ്റി ദാതാവായി മാറുന്നതിലൂടെ ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനും പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും കമ്പനി ശ്രമിക്കുന്നു. ഈ നീക്കം കമ്പനിയുടെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. Maruti യുടെ ഈ പദ്ധതികൾക്ക് ഓഹരി ഉടമകളുടെ അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വാഹന വ്യവസായത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇത് തുടക്കമിട്ടേക്കാം. ഇതിന്റെ ഭാഗമായി കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ പരിഷ്കരിക്കാൻ ബോർഡ് അംഗീകാരം നൽകി. പുതിയ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യകളോടും ഉപഭോക്താക്കളുടെ മാറുന്ന ആവശ്യങ്ങളോടും പൊരുത്തപ്പെടാനുള്ള Maruti യുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഈ നീക്കം. ഈ മാറ്റത്തിലൂടെ Maruti ക്ക് തങ്ങളുടെ പ്രവർത്തന മേഖല ഗണ്യമായി വികസിപ്പിക്കാൻ സാധിക്കും. ഇത് Maruti യെ പുതിയതും അതിവേഗം വളരുന്നതുമായ വിപണികളിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കും. പുതിയ സാങ്കേതിക വിദ്യകളോടൊപ്പം സേവന മേഖലയിലും Maruti ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ്. നഗരങ്ങളിലെ യാത്രകൾക്കിടയിൽ ഇത്തരം സേവനങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ നീക്കം Maruti ക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ രംഗത്തേക്കും Maruti കൂടുതൽ സജീവമായി പ്രവേശിക്കുന്നുണ്ട്. ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പുതിയ ഭേദഗതികൾ കമ്പനിയെ സഹായിക്കും. ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ഈ നീക്കം നിർണായകമാണ്. കൂടാതെ ഹരിത ഊർജ്ജ മേഖലയിലും സുസ്ഥിര സംരംഭങ്ങളിലും Maruti ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹൈഡ്രജൻ, ബയോഗ്യാസ് എന്നിവയുടെ വ്യാപാരം, carbon credit വിപണനം, പഴയ വാഹനങ്ങൾ പുനരുപയോഗിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ എന്നിവ ഇതിന്റെ ഭാഗമാണ്.
പരിസ്ഥിതി സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നത് കമ്പനിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ കൂടുതൽ അവസരം സൃഷ്ടിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നടക്കുന്ന വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അംഗീകാരത്തിനായി ഈ നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. ഈ നീക്കം വെറും ഒരു പേപ്പർ വർക്ക് മാത്രമല്ല, Maruti യുടെ ദീർഘകാല തന്ത്രപരമായ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വാഹന വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ബിസിനസ് മോഡൽ പരിഷ്കരിക്കാൻ കമ്പനി നിർബന്ധിതമായി. വർദ്ധിച്ചു വരുന്ന മത്സരം, ഉപഭോക്താക്കളുടെ മാറുന്ന ഇഷ്ടങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. ഈ പുതിയ പദ്ധതികൾക്ക് ഓഹരി ഉടമകളുടെ അംഗീകാരം ലഭിച്ചാൽ ഇന്ത്യയിലെ വാഹന വ്യവസായത്തിൽ Maruti യുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടും. പരമ്പരാഗത കാറുകൾക്കൊപ്പം ഡ്രോണുകളും ഹൈഡ്രജൻ വാഹനങ്ങളും നിർമ്മിക്കുന്ന ഒരു കമ്പനിയായി Maruti വളരുമ്പോൾ അത് രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യ പുരോഗതിക്കും വലിയ സംഭാവന നൽകും. കൂടുതൽ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിലൂടെ Maruti ക്ക് വിപണിയിലെ ചാഞ്ചാട്ടങ്ങളെ കൂടുതൽ ഫലപ്രദമായി നേരിടാൻ സാധിക്കും. കാർ വിൽപ്പനയിൽ മാത്രം ഒതുങ്ങാതെ സേവനങ്ങളും പുതിയ സാങ്കേതിക വിദ്യകളും വരുമാനം നേടുന്നതിലൂടെ കമ്പനിയുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ നീക്കം Maruti ക്ക് ഭാവിയിലേക്കുള്ള വാതിലുകൾ തുറക്കുകയാണ്. ഒരു വാഹന നിർമ്മാതാവ് എന്നതിനപ്പുറം ഇന്ത്യയിലെ മൊത്തത്തിലുള്ള മൊബിലിറ്റി രംഗത്തെ നയിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനമായി മാറാനുള്ള ശ്രമമാണ് Maruti നടത്തുന്നത്. വരും വർഷങ്ങളിൽ ഈ പദ്ധതികൾ എങ്ങനെ നടപ്പാക്കുന്നു എന്നത് കമ്പനിയുടെ ഭാവി നിർണ്ണയിക്കും.